Trendy and customise collection, best in budget. Theyyampattil jewellery.
വിവിധ പ്രവർത്തനങ്ങളിലൂടെ 10 വർഷം കൊണ്ട് ജില്ലയിലെ പ്രമേഹ രോഗികളുടെ എണ്ണം 10 ശതമാനത്തിൽ താഴെയാക്കി മാറ്റുമെന്ന് ജില്ലാ കളക്ടർ VR Vinod പറഞ്ഞു. ജീവിതശൈലി രോഗ നിയന്ത്രണ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് കളക്ട്രേറ്റിൽ നടന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഘട്ടം ഘട്ടമായ പ്രവർത്തനങ്ങളിലൂടെയും പ്രചാരണ പരിപാടികളിലൂടെയും 10 വർഷം കൊണ്ട് ജില്ലയിലെ പ്രമേഹ രോഗികളുടെ എണ്ണം 10 ശതമാനത്തിൽ താഴെയാക്കി മാറ്റും. ഹോട്ടലുകളിൽ ആരോഗ്യകരമായ ഭക്ഷണം ഉറപ്പാക്കുന്ന വിധത്തിൽ ഹെൽത്തി പ്ലേറ്റുകൾ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ പറഞ്ഞു. പഞ്ചസാരയും കാർബോഹൈഡ്രേറ്റും കുറവുള്ള പോഷകസമൃദ്ധമായ ഭക്ഷണം ഹോട്ടലുകളിൽ ലഭ്യമാക്കുക എന്നതാണ് ഹെൽത്തി പ്ലേറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ത് ഭക്ഷണം കഴിക്കണമെന്നത് ഒരു വ്യക്തിയുടെ സ്വന്തം തെരഞ്ഞെടുപ്പാണ്. എന്നാൽ ആരോഗ്യകരമായ ഭക്ഷണത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കാനും അത് ലഭ്യമാക്കുന്നതിനുമാണ് ജില്ലാ ഭരണകൂടം മുൻകൈയെടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ലോകത്തെ ഏറ്റവും അധികം ഡയബറ്റിക് പേഷ്യൻസ് ഉള്ള ഇന്ത്യയിലാണ് രാജ്യം നോക്കും. അതിൽ ഏറ്റവും അധികം കേരളത്തിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ. പക്ഷെ ഇത്രയധികം പേരെ സിക്കാക്കുന്നത്, 40% പേരെ സിക്കാക്കുന്നത് തടയാൻ പറ്റുന്നതാണ്. അതെന്തുകൊണ്ട് നമ്മൾ പല രോഗങ്ങളും നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി നടപടികൾ സ്വീകരിക്കുന്നു? എന്തുകൊണ്ട് ഡയബറ്റിക്സ് പേഷ്യൻസ് ആവുന്നവരുടെ എണ്ണം 10% നമുക്ക് കുറച്ചു കൊണ്ട് വന്നുകൂടാ? തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പിന് ചെയ്യുന്നതാണ്. 10% കുറവ് വന്നു കഴിഞ്ഞാൽ അതിനുമായിട്ട് കറസ്പോണ്ടിങ് ആയിട്ട് മറ്റു പല രോഗങ്ങളുടെയും ഗുരുതരമായ രോഗങ്ങളുടെ എണ്ണത്തിൽ കുറവ് കൊണ്ടുവരാൻ പറ്റും. ആരോഗ്യവകുപ്പിന് വരുന്ന ഒരു ഫിനാൻഷ്യൽ ബർഡൻ തന്നെ കുറച്ചു കൊണ്ടുവരാൻ പറ്റും. ഇതൊരു വലിയൊരു എഫേർട്ട് ഇല്ലാതെ സാധിക്കുന്നതാണ് ഈ ഡയബറ്റിക്സ് ആവുന്നവരുടെ എണ്ണം 10-20% കുറയ്ക്കുക എന്നുള്ളത്. അതിനൊരു വലിയൊരു നല്ലൊരു പദ്ധതി. അതിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ എന്ത് കഴിക്കണം നമുക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളൊരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ്, ഒരുപക്ഷെ കേരളത്തിൽ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ
സർക്കാർ ജീവനക്കാർക്കിടയിൽ വ്യായാമം പ്രോത്സാഹിപ്പിക്കുമെന്നും ജീവനക്കാരിൽ കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യ പരിശോധന നടത്തുമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ R Renuka പറഞ്ഞു. ജീവിതശൈലി രോഗ നിയന്ത്രണ പ്രചാരണ പരിപാടികളുടെ ഭാഗമായി ജില്ലയിൽ നടപ്പാക്കേണ്ട കർമ്മ പരിപാടികളുടെ അവതരണം ടെക്നിക്കൽ അസിസ്റ്റന്റ് VV Dinesh നിർവഹിച്ചു. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ഭാരവാഹികൾ, സന്നദ്ധ സംഘടനാ അംഗങ്ങൾ, സർവീസ് സംഘടനാ ഭാരവാഹികൾ, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.